വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ അരി ഉരുട്ടിയ പായസം എന്ന് പറയൂ. എൻ്റെ ഹസ്ബൻഡിൻ്റെ നാട്ടിലൊക്കെ ഇതിനെ മുല്ലമുട്ട് പായസം എന്നും പറയുന്നുണ്ട്. കടലപ്പരിപ്പ് പായസമെന്നോ എന്ത് വേണമെങ്കിലും ഇതിനെ വിളിക്കാം കേട്ടോ. പലതരം പേരിൽ അറിയപ്പെടുന്നൊരു പായസമാണിത്. ഇതുണ്ടാക്കാൻ എളുപ്പമൊന്നല്ല കേട്ടോ. ഇതുണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. 2-3 ആൾക്കാരെ സഹായമൊക്കെ എന്തായാലും ആവശ്യമുണ്ടാവും. പക്ഷേ ടേസ്റ്റ് ഇതിൻ്റെ അടിപൊളിയാണ്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് 4 വിസിൽ വരെ കുക്കറിൽ വേവിച്ചെടുക്കാം. കുക്കറിലല്ല, അടുപ്പത്താണെങ്കിൽ അങ്ങനെയും വേവിച്ചെടുക്കാം കേട്ടോ. കുക്കറിലാകുമ്പോൾ എളുപ്പമാണ്. അത് റെഡിയാവുമ്പോഴേക്ക് നമുക്കൊരു പാത്രത്തിൽ 1 ഗ്ലാസ് പൊടിക്ക് 1.5 ഗ്ലാസ് എന്ന കണക്കിൽ 1 ഗ്ലാസ് പൊടി ഇവിടെ എടുത്തിട്ടുണ്ട്. നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഉപ്പിട്ടിട്ട് എടുത്തു വെച്ചിട്ടുള്ള പൊടി ചേർത്ത് ഗ്യാസ് ഓഫാക്കാതെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നമ്മൾ പത്തിരിക്കൊക്കെ വാട്ടി കുഴയ്ക്കുന്നത് പോലെയാണ് കേട്ടോ വേണ്ടത്. എന്നിട്ടിത് ഇളം ചൂടോടെ തന്നെ നന്നായി കുഴച്ചെടുക്കണം. പത്തിരിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ നന്നായി ഉരുട്ടി കുഴച്ച് മാറ്റി വെക്കണം. ചൂട് തണഞ്ഞതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ഞാനിവിടെ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ചെറിയ ചെറിയ ബോൾസാക്കി കൈകൊണ്ടൊന്ന് മെല്ലെ ഒന്ന് അമർത്തണം. അതാണ് കേട്ടോ ഇതിൻ്റെ ഷേപ്പ്. ഈ ഷേപ്പിന് പകരം നിങ്ങൾക്ക് മുല്ലമൊട്ട് പോലെ അങ്ങനെ ഏത് ഷേപ്പ് വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. ഞങ്ങളിവിടെ ഇങ്ങനെയാട്ടോ ചെയ്യാറുള്ളത്. പല നാട്ടിലും പല രീതിയിലായിരിക്കും. ഇതാണ് അരി ഉരുട്ടിയ പായസം എന്ന് പറയുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ 2 പഴം എടുത്തിട്ടുണ്ട്. അത് 4 ചീന്ത് ചീന്തിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് കൊടുക്കാം. അധികം കനത്തിലല്ലാതെ എല്ലാം ഒരു കനം കുറഞ്ഞ രീതിയിൽ മുറിച്ചിട്ടിട്ട് നമുക്ക് മാറ്റി വെക്കാം. പഴത്തിൻ്റെ അളവ് കൂട്ടണമെന്നുണ്ടെങ്കിൽ എല്ലാത്തിൻ്റെ അളവ് അതേപോലെ തന്നെ കൂട്ടിയാൽ മതി കേട്ടോ. നല്ല പഴുത്ത പഴം എടുക്കാതിരിക്കാനും ശ്രദ്ധിക്കണം കേട്ടോ. അധികം പച്ചയുമല്ല പഴുത്തതുമല്ലാത്ത രീതിയിൽ എടുക്കണം. പിന്നെ ഇതിലേക്ക് അരമുറി തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 സ്പൂൺ ചെറിയ ജീരകവും 4-5 ഏലക്കായും ചേർത്ത് പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുള്ള പരിപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാറ്റി വെച്ചിട്ടുള്ള പഴം കൂടി ചേർത്ത് കൊടുക്കാം. പഴം ചേർത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ 4 ശർക്കര കൂടി ചേർക്കുന്നുണ്ട്. ശർക്കര ചേർക്കുന്ന വീഡിയോ എന്നോട് മിക്സായി പോയതാട്ടോ. ഇതിലേക്ക് ശർക്കര അലിയിച്ചിട്ടും ചേർക്കാവുന്നതാണ്. ഞാനിവിടെ അലിയിച്ചിട്ടില്ല, 4 ശർക്കര ആണി ചേർത്തിട്ടുണ്ട്. നന്നായി തിളച്ച് വരുന്ന സമയത്ത് ശർക്കര നന്നായി അലിഞ്ഞതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള അരി ഉരുട്ടിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കരുത്, കുറച്ച് കുറച്ച് ചേർത്ത് കൊടുക്കണം. തമ്മിൽ ഒട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വിട്ട് വിട്ട് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കാം.
സാവധാനം ഇളക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം, കാരണം പത്തിരിപ്പൊടി കലങ്ങി പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള അരപ്പ് കൂടി ചേർത്ത് നന്നായി വേവിച്ചെടുക്കാം. ഈ അരപ്പിന് പകരം നിങ്ങൾക്കിതിലേക്ക് പാലോ തേങ്ങാപ്പാലോ എന്തു വേണമെങ്കിലും ചേർക്കാം. ഞങ്ങളിവിടെ അരപ്പാട്ടോ ചേർക്കാറുള്ളത്. അങ്ങനെ വേണമെങ്കിൽ അരപ്പും ചേർക്കാം, കുറച്ച് പാലും കൂടി ചേർക്കാവുന്നതാണ്. നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മറക്കാതെ ചേർക്കേണ്ടതാണ് വറവ് ചേർക്കണം. ഈ വറവിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിയുമാണ്. തേങ്ങാക്കൊത്ത് ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, അതാണ് ഈ പായസത്തിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. ഇത് കഴിച്ചിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ ഇതിൽ നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരെന്താണെന്നും കൂടി കമൻറ്റ് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റും ചെയ്യണം. ഇതേപോലെയുള്ള റെസിപ്പികൾക്ക് വേണ്ടിയിട്ടും മറ്റു വീഡിയോസിന് വേണ്ടിയിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.